ഗാസയിൽ ഇസ്രയേൽ നടത്തുന്നത് വംശീയ ഉന്മൂലനമെന്ന് ഇന്ത്യയിലെ പലസ്തീൻ അംബാസിഡർ അബ്ദുള്ള മുഹമ്മദ് അബു സാവിഷ്. പലസ്തീൻ ജനത ഭീകരതയെ പിന്തുണയ്ക്കുന്നില്ല എന്നും അംബാസിഡർ വ്യക്തമാക്കി. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച ഗാസ ഐക്യദാർഢ്യ സദസ്സിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗാസ വംശഹത്യക്കെതിരെ ലോകം മുഴുവൻ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായാണ് മുസ്ലിം ലീഗും ഗാസ ഐക്യദാർഢ്യ സമ്മേളനം സംഘടിപ്പിച്ചത്. എറണാകുളം മറൈൻ ഡ്രൈവിൽ നടന്ന പരിപാടി മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ പലസ്തീൻ അംബാസഡർ അബ്ദുള്ള മുഹമ്മദ് അബു സാവേഷ് മുഖ്യാതിഥിയായി. ഇസ്രയേൽ ഗസയിൽ നടത്തുന്നത് വംശീയ ഉന്മൂലനമാണെന്നും അധിനിവേശത്തിനെതിരെ പോരാട്ടം തുടരുമെന്നും പലസ്തീൻ അംബാസഡർ പറഞ്ഞു.
This is one of the most important way to serve the Palestinian people in these days. This is one of the significant way to make sure that our story, our daily suffering, the amputated legs, the children from Gaza, the suffering of the women, your sisters.
Palestine അറബികളുടേതാണെന്ന് ഇന്ത്യ മുൻപ് തന്നെ അംഗീകരിച്ചിരുന്നുവെന്നും എന്നാൽ ഇന്ന് രാജ്യം ഭരിക്കുന്നവർ അത് മറക്കുകയാണെന്നും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
നേരത്തെ നമ്മൾ കണ്ടിരുന്നത് മിസൈലും തോക്കും പീരങ്കിയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഡ്രോണർ ബോംബുകളൊക്കെ നിക്ഷേപിച്ചുകൊണ്ടാണ് അക്രമം നടത്തിയിരുന്നതെങ്കിൽ ഇന്ന് പലസ്തീൻ ജനതയെ, പ്രത്യേകിച്ച് ഗസയിലെ ആളുകളെ പട്ടിണിക്കിട്ടുകൊണ്ടാണ്.
മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി, സംസ്ഥാന general secretary P M A Salam, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞി മൗലവി, മാധ്യമപ്രവർത്തകൻ വെങ്കിടേഷ് രാമകൃഷ്ണൻ, സ്വാമി ധർമ്മചൈതന്യ, ഫാദർ പോൾ തേലക്കാട്ട് എന്നിവരും പരിപാടിയിൽ സംസാരിച്ചു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. ന്യൂസ് മലയാളം, കൊച്ചി.